ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് facebook ഇൽ ഇപ്പം ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന ഒരു അനുഭവം നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനാണ്. അതായത് ലേറ്റസ്റ്റ് തട്ടിപ്പുകൾ, പുതിയ പുതിയ തട്ടിപ്പുകൾ നമ്മൾ ഓരോന്നോരോന്ന് കണ്ടുപിടിച്ച് അതിനെ ബ്ലോക്ക് ചെയ്ത് വല്ല വിധേനയൊക്കെ വിടുമ്പോൾ, അപ്പോൾ പുതിയ തട്ടിപ്പുകളായിട്ട് ഈ തട്ടിപ്പ് ചെയ്യുന്നവന്മാർ എക്സ്ട്രാ ഓർഡിനറി ആണ്. നമ്മൾ ഇന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവർ ഇന്നലെ ചിന്തിച്ചിരിക്കും. അപ്പം പുതിയ പുതിയ തട്ടിപ്പുകൾ ഇങ്ങനെ കണ്ടുപിടിക്കുക. ഒരു പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഇതിനകത്തൊക്കെ വീണ് പോകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് കാണുമ്പം facebookുമായി ബന്ധപ്പെട്ട സാധനമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്തായാലും ഇതിനകത്തൊക്കെ വീണ് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഇട്ട വീഡിയോകൾ പലർക്കും ഈ റെക്കമെൻഡേഷനെ കുറിച്ചിട്ട വീഡിയോകൾ എനിക്ക് ഇൻബോക്സിൽ ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒത്തിരി പേർക്ക് ഇങ്ങനെ അവരുടെ റെക്കമെൻഡേഷൻ സസ്പെൻഡ് ആയി പോയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തതിന് ശേഷം ശ്രദ്ധിച്ചിട്ടുള്ളവരുണ്ട്. ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോ ഇടുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. എന്തെങ്കിലും നിങ്ങളുടെ പേജിലും ഇതുപോലെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങളും ഒന്ന് വിജിലന്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോ ഇടുന്നത്. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന തട്ടിപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. മെറ്റ ബിസിനസ് യൂണിറ്റിലെ വെരിഫിക്കേഷൻ ടിക്ക് മാർക്ക്, അതായത് ബ്ലൂ ടിക്ക് കിട്ടണമെങ്കിൽ കാശ് കൊടുത്തിട്ടാണ് കിട്ടുന്നത് കിട്ടുന്നത് അല്ലേ? അത് നേരത്തെ ഒക്കെ ഫ്രീ ആയിരുന്നു. ഇപ്പൊ ഈ റീസെന്റ്ലി ആണ് facebook അതിന് പേയ്മെന്റ് വെച്ചേക്കുന്നത്. അപ്പം ഡിപ്പെൻഡ്സ് ഓൺ ഓരോ കൺട്രിക്കും. ഇപ്പൊ യു എയിൽ ഞാൻ ഓർക്കുന്നില്ല എത്രയാണ്, ഞാൻ പണ്ടൊക്കെ ട്രൈ ചെയ്തപ്പം തേർട്ടി ദിർഹംസ് അങ്ങനെ സംതിങ് എത്രയോ ആയിരുന്നു, ഞാൻ ഓർക്കുന്നില്ല, ശരിക്കും ഓർക്കുന്നില്ല. നമ്മളെല്ലാവരും പേ ചെയ്തിട്ട് വേണം വെരിഫിക്കേഷൻ ബാഡ്ജ് കിട്ടാൻ. അതായത് വെരിഫിക്കേഷൻ ബാഡ്ജ് എന്ന് പറഞ്ഞാൽ ബ്ലൂ ടിക്ക്. ബ്ലൂ ടിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പേജ് അങ്ങനെ ഇത് റിയൽ പേജ് ആണ് എന്നുള്ളതും ആ പേജിന് കുറേയൊക്കെ സെക്യൂരിറ്റി facebook കൊടുക്കും. അങ്ങനെ തട്ടിച്ചു തട്ടിക്കൊണ്ട് പോകാൻ ആർക്കും പറ്റില്ല. അതായത് നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ട് നമ്മുടെ വീട് നമ്മുടെ വീടിന് സെക്യൂരിറ്റിയെ വെക്കുന്ന പോലെ നമ്മൾ പേയ്മെന്റ് കൊടുത്തിട്ട് നമ്മുടെ ചാനൽ പേജിന് സെക്യൂരിറ്റി വെക്കുന്ന ഒരു പരിപാടിയാണിത്. അതിന് നമ്മൾ പേയ്മെന്റ് കൊടുക്കണം. എങ്ങും facebook ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടില്ല, എങ്ങും ഫ്രീ ആയിട്ടില്ല. ഇനി നിങ്ങൾ എത്ര വലിയ ക്രിയേറ്റർ അപ്പം നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ മില്യൺസ് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് കിട്ടിയാലോ. നോ, എത്ര മില്യൺസ് ഫോളോവേഴ്സ് അല്ല, അതിൻ്റെ നാളെ തുടങ്ങുന്ന ഒരു പേജാണെങ്കിൽ പോലും അവർക്ക് വെരിഫിക്കേഷൻ ബാഡ്ജ് കിട്ടണമെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് വന്നേക്കുന്നത് ഗെറ്റ് ഓപ്പർച്യൂണിറ്റി ഫോർ ക്രിയേറ്റർ എന്ന് പറയുന്ന ഒരു ഒരുത്തൻ്റെ ഐഡിയ ആണ് കേട്ടോ. ആ ഐ ഡിയുടെ പേരാണ് ഗെറ്റ് ഓപ്പർച്യൂണിറ്റി ഫോർ ക്രിയേറ്റർ എന്ന് പറഞ്ഞിട്ട് മെറ്റാ വെരിഫിക്കേഷൻ്റെ ഞാൻ ഇവിടെ ലെഫ്റ്റിൽ കാണിക്കാം. മെറ്റാ വെരിഫിക്കേഷൻ്റെ ഈ ബ്ലൂ ടിക്കാണ് അവൻ്റെ പ്രൊഫൈൽ പിക്ചർ. നമ്മളിങ്ങനെ എടുത്ത് നോക്കിയാൽ ഇതൊരു പ്രൊഫൈൽ പിക്ചറാണ് കേട്ടോ. ഇങ്ങനെ ഒരു പ്രൊഫൈൽ പിക്ചർ. അപ്പം നമ്മൾ ആദ്യം ചിന്തിക്കത്തില്ല. അതായത് ഏഴ് ലൈക്കും ഉണ്ട്, പന്ത്രണ്ട് ഫോളോവേഴ്സും ഉണ്ട്. എന്നിട്ട് എന്നിട്ട് കണ്ടോ, ഇത് ഇങ്ങനെ ഒരു പ്രൊഫൈലാണിത്. ഈ ഒരു പ്രൊഫൈൽ, അതായത് ഒരു പേജായിട്ട് തുടങ്ങിയിട്ട് അതിനെ നമ്മൾ ബാക്ക് അടിച്ച് നോക്കുമ്പം ഈ പുള്ളിക്കാരൻ എൻ്റെ പേജിൻ്റെ റെക്കമെൻഡേഷൻ ചെയ്തേക്കുക, എന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെക്കമെൻഡ് ചെയ്തേക്കുക. Hello, we are reaching out with the exciting offer as part of our ongoing platform improvements. You you now have to chance to obtain a verification badge for your profile. Following our review, you meet the eligible criteria for this feature. Okay, our review ചെയ്തിട്ട് നമ്മൾ എലിജിബിൾ ആയി എന്നാണ് പറയുന്നത്. Ready to get started, simply follow the Link provided in the comment box to complete your application. അതായത് അവർ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വെരിഫിക്കേഷനിലേക്ക് പോകാമെന്ന് അവർ പറയുന്നത്. This process is quick. അത് പറഞ്ഞത് ശരിയാ, ക്വിക്ക് ആയിരിക്കും. ഒറ്റ ക്ലിക്ക് മാത്രം ചെയ്താൽ മതി, അന്നേരം അവരുടെ കയ്യിലിരിക്കും നമ്മുടെ പേജ്, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം. അതുകൊണ്ട് അവരങ്ങനെ പറയുന്നത് this process is quick, secure and completely free. നോക്കിക്കോണേ, completely free. അത് കാണുമ്പം എത്രയായാലും ആൾക്കാർ ഇങ്ങനെ ഒരു ഈ മെറ്റായുടെ ഒരു സൈനും ഒക്കെ ഇട്ട് വരുമ്പം നമ്മൾ വിചാരിക്കും ശരിക്കും ഇത് യഥാർത്ഥ മെറ്റായുടെ ആൾക്കാർ നമുക്ക് എന്തോ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ നമ്മളെന്തോ അവർ പരിഗണിച്ചുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് തരുവാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. അങ്ങനെയൊന്നും facebook ഇതുവരെയും ആർക്ക് കൊടുത്തായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ഒരു തട്ടിപ്പ് എവിടെ വന്നാലും നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ടോ നിങ്ങളുടെ കമൻ്റ് ആയിട്ടോ നിങ്ങളുടെ റെക്കമെൻഡേഷനകത്തോ ഇങ്ങനെ വന്നാലും ജസ്റ്റ് ഇഗ്നോർ ചെയ്തേക്ക് കേട്ടോ. എന്നിട്ട് ഈ ക്രിയേറ്റർ, ഈ ഗെറ്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന ഇവനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ബ്ലോക്ക് ചെയ്തേക്കണം. ഇവിടെ ഈ ബ്ലോക്കിൽ കൊടുത്തേക്കണം. അപ്പൊ പിന്നെ നിങ്ങളുടെ പേജിലേക്ക് അവർക്ക് ഒരിക്കലും എത്തിപ്പെടാൻ സാധിക്കത്തില്ല. അപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ഇതിനകത്ത് വീഴരുത്. Verified profile enjoy greater vis visibility, increased trust and stronger credibility within our community. അപ്പം ഭയങ്കരമായിട്ട് നമ്മളെ വിശ്വാസം പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. Thank you for being a valued part of our plan. Correct എങ്ങനെയാണോ facebook നമുക്കൊരു നോട്ടിഫിക്കേഷൻ അയക്കുന്നത് അതുപോലെയാണ്. അതായത് ഫേസ്ബുക്കിന് നോട്ടിഫിക്കേഷനായിട്ട് അയക്കാൻ മേലാത്തതുകൊണ്ട് ഇങ്ങനെ റെക്കമെൻഡിനകത്ത് കൊണ്ടിടുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോട്ടീസ് ചെയ്യാം. റെക്കമെൻഡേഷൻ എന്ന് പറയുന്ന സാധനമൊക്കെ നമുക്ക് സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്ന സാധനമാണ്, ആരെങ്കിലും ഒരാൾ റെക്കമെൻഡ് ചെയ്താലും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ അതിനകത്ത് വീണ് പോലെ. Thank you for being a valued part of our platform. We can't wait to see your profile stand out with its verified badge. ഓ ഭയങ്കര അവർ നമ്മുടെ വെരിഫൈഡ് ബാഡ്ജ് വെച്ചിട്ട് നമ്മുടെ പേജ് കാണാൻ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ടാണ് kind regards Meta verification link, check check comment box എന്ന് പറഞ്ഞിട്ട് ഇവിടെ താഴെ ഇട്ടേക്കുവാ ഇവരുടെ ലിങ്ക്. എൻ്റെ കമൻറ്റ് ബോക്സിൽ അവരുടെ ലിങ്ക് ഇട്ടേക്കുക. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ചിലപ്പോൾ ആദ്യത്തെ ഒരു ക്ലിക്കിൽ വലിയ സംഭവിക്കത്തില്ല. അവരെന്തെങ്കിലുമൊക്കെ ചോദിക്കും, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കും, നമ്മുടെ പേര്. ഇത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു തട്ടിപ്പാന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം നമ്മൾ വെരിഫിക്കേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കണം, നമ്മുടെ പാൻ കാർഡ് അങ്ങനെയുള്ള ഡീറ്റെയിൽസുകളെല്ലാം കൊടുക്കണം. നമ്മുടെ ഏതെങ്കിലും ഒരു വെരിഫിക്കേഷൻ, അതായത് നമ്മുടെ പാസ്പോർട്ട്, ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ് കൊടുക്കണമല്ലോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഈസിയായി. ഇത് അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് മറ്റുള്ളവരെ തട്ടിക്കാൻ പറ്റിയ ഒരു ഓപ്ഷനാണെന്ന് അവർക്ക് മനസ്സിലായതിന് ശേഷമാണ് അവരിങ്ങനെ ഒരു ഇതുമായിട്ട് വന്നിരുന്നത്. കാരണം ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറയും. നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ ഒരു വെരിഫിക്കേഷൻ കോഡ് പോലെ എന്തെങ്കിലും വരും, അത് നമ്മൾ അതിനകത്തേക്ക് അടിച്ചു കൊടുക്കും. അതോടെ ശുഭം. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളിങ്ങനെ തട്ടിപ്പിൽ വീടില്ല. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ളൊരു കാര്യം, facebook ഒരിക്കലും ഇങ്ങനെ നോട്ടിഫിക്കേഷൻ, അതായത് ഇങ്ങനെ എന്താ പറയുന്നത്, ഇതുപോലെ നമ്മുടെ റെക്കമെൻഡേഷനിലോ നമ്മുടെ കമന്റ് ബോക്സിലോ ഒന്നും facebook ആരെയും കോണ്ടാക്ട് ചെയ്യത്തില്ല. facebook ഒരു മനുഷ്യനെയും കമന്റ് ബോക്സിലോ നിങ്ങളുടെ ഇൻബോക്സിലോ ഒന്നും കോണ്ടാക്ട്, നിങ്ങൾക്ക് ഒന്നെങ്കിലും മെയിൽ വരും ഫേസ്ബുക്കിന്റെ, അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അതായത് ഇങ്ങനല്ല നോട്ടിഫിക്കേഷൻ, ഫേസ്ബുക്കിന്റെ നോട്ടിഫിക്കേഷനായിട്ട് വരും. എന്തെങ്കിലുമൊക്കെ നമുക്ക് അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നമുക്ക് പലപ്പോഴും നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. അതൊക്കെ ജെന്യുവൻ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് നമുക്ക് കാണുമ്പോൾ അറിയാം ഫേസ്ബുക്കിൽ നിന്ന് തന്നെ വന്നേക്കുന്നതാണ്. ഇത് വെറുതെ ഒരാൾ ഇതൊക്കെ ഉള്ളപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഇങ്ങനെ എടുത്ത് നോക്കണം. ഇതൊരു I D create ചെയ്തിട്ട് ആ ഐ ഡിന്ന് നമുക്ക് അയച്ചേക്കുന്നതാണ്. മെറ്റ അവന്റെ ഐ ഡിയുടെ പേര് തന്നെ ഗെറ്റ് ഓപ്പർച്യൂണിറ്റി ഫോർ ക്രിയേറ്റർ. അപ്പം നമ്മൾ ശരിക്കും കണ്ടാൽ എന്താ വിചാരിക്കും, ഇത് ഫേസ്ബുക്കിന്റെ ഭാഗത്തുനിന്ന് തന്നെ വന്നതാണ്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ വീഴരുത്. ജസ്റ്റ് ഈ ഒരു സാധനം ഞാൻ ഇന്ന് രാവിലെ എനിക്ക് അൻപത്തഞ്ച് മിനിറ്റ് മുന്നേ വന്നേക്കുന്നത്. ഇത് വന്ന ഉടനെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ ഞാൻ എടുത്ത് നോക്കി എന്തോ തട്ടിപ്പുണ്ടല്ലോ, കാരണം ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ സാധ്യത ഇല്ലല്ലോ എന്നുകൊണ്ട് ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴേ എന്നാൽ പിന്നെ കയ്യോടെ ഒരു വീഡിയോ ഇട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെ വീണ് പോകരുത്. ഓക്കെ, നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് എടുത്താണ്. ഇന്നത്തെ വീഡിയോ പ്രയോജനപ്പെട്ടോ എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Suresh signing off. Bye bye.